Hi friends, welcome to Flora Home Garden. നല്ല വെയിലൊക്കെ ആയി തുടങ്ങിയപ്പോഴത്തേക്കും എൻ്റെ അടീനിയത്തിൻ്റെ കളക്ഷനിലൊക്കെ നിറച്ചു പൂക്കളായി തുടങ്ങി. ഈ ചെടിയിലുണ്ടായ ആദ്യത്തെ പൂവാണ് ഈ കാണുന്നത്. നല്ല റെഡ് കളറിലെ പൂവാണ്. റെഡിൻ്റെ അകത്ത് ഇത്തിരി കൂടെ ഡാർക്ക് റെഡ് കൂടെ ചേർന്നിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡിൻ്റെ പൂവാണേ. ഇതിനു മുമ്പ് ഇതിൽ നിറച്ച് മൊട്ട ഉണ്ടായതാണ്, പക്ഷെ മഴയായതുകൊണ്ടാവാം എല്ലാം പൊഴിഞ്ഞു പോയി. ഇപ്പം കുറച്ചുകൂടെ മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു പൂ മാത്രമല്ല കേട്ടോ, ഒരുപാട് മൊട്ടുകളുണ്ട്. ചെടി ഹെൽത്തിയായി വരുന്നതേ ഉള്ളൂ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട കളറുകളാണ് റെഡ്, വയലറ്റ്, പിങ്ക് ഇങ്ങനെയുള്ള കളറുകളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചെടികളുടെ കളക്ഷൻ നോക്കിയാലും കൂടുതലും അങ്ങനെയുള്ള ചെടികളാണ്. ആ കളറിലുള്ള പൂക്കളുണ്ടാകുന്ന ചെടികളാണ് എൻ്റെ കളക്ഷനിൽ കൂടുതലും ഗാർഡനിൽ. നിങ്ങളുടെയൊക്കെ കയ്യിൽ അങ്ങനെയാണോ ഗാർഡനിലെ പൂക്കളുടെ കളറുകളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടണേ. ഏറ്റവും ഇഷ്ടപ്പെട്ട കളറും അങ്ങനെയൊക്കെ ഉണ്ടോ എല്ലാം പറയണം കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. സെയിലിന് റെഡിയായിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡേസി ചെടികൾ തന്നെയാണ് കേട്ടോ. ഒരുപാട് എൻക്വയറി എനിക്ക് വരുന്നൊരു ചെടിയാണ് ഡേസി. അതിൻ്റെ തൈകൾ കുറച്ച് സെയിലിന് റെഡിയായിട്ടുണ്ട്. എനിക്ക് ശരിക്കും ഇതിനു മുമ്പ് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്, ഏകദേശം എട്ട് വെറൈറ്റിയോളം ഡേസി ഉണ്ട്, സിംഗിളും ഡബിളും ആയിട്ട്. പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് ഉൾപ്പെടുത്തണമെന്നൊക്കെ ആഗ്രഹിക്കും, പക്ഷേ നടക്കാറില്ല. ഈ പ്രാവശ്യം സെയിലിന് റെഡി ആയിരിക്കുന്ന ഏകദേശം അഞ്ച് വെറൈറ്റിയോളം സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ സെയിൽ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. വലിയ വിലകളില്ലാത്ത ചെടികളാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ചെടികൾ ഏതൊക്കെയാണെന്ന് കാണാം. വീഡിയോയിലേക്ക് പോകാം. സെയിലിന് റെഡിയായിരിക്കുന്ന ആദ്യത്തെ ചെടി ഡെയ്സിയുടെ വയലറ്റിൻ്റെ അടുക്കിൻ്റെ തൈകളാണ്. ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ചിലതിൽ നല്ല മൊട്ടുകളോടുകൂടി പൂവൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. പക്ഷേ എല്ലാം അങ്ങനെയുള്ള പ്ലാന്റുകളല്ല. നല്ല എന്നാലും അയച്ചു തരുന്ന പ്ലാന്റിന് ഏറ്റവും കുറഞ്ഞത് ഈ സൈസെങ്കിലും ആയിരിക്കും. നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ സൈസെങ്കിലും ആയിരിക്കും. കാരണം നമുക്ക് പല സമയത്ത് നട്ടുപിടിപ്പിക്കുന്നതുകൊണ്ട് എല്ലാത്തിലും ഒരേപോലെ മൊട്ടാവത്തില്ല, മൊട്ടും പൂവാവത്തില്ല. പക്ഷേ അയക്കുന്ന പ്ലാന്റുകളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല രീതിയിൽ വേര് പിടിച്ച തൈകളും ആയിരിക്കും എപ്പോഴും അയച്ചു തരുന്നത്. ആ ആ കാര്യത്തിൽ പ്രത്യേകം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡെയ്സിയുടെ പിങ്കിൻ്റെ തൈകളാണ്. പിങ്കിൻ്റെ അടുക്കിൻ്റെ തൈകൾ തന്നെയാണ്. ഇതിൻ്റെ പൂവായിട്ടിരിക്കുന്ന ചെടി എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പൂവിൻ്റെ പിക്ചർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയാൽ മതി. പിന്നെ ഈ ഡെയ്സി ചെടി നട്ടുപിടിപ്പിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മൊട്ട് പിടിച്ച് തുടങ്ങുമ്പോൾ തന്നെ പലപ്പോഴും ഡെയ്സിയിൽ ഇതുപോലെ അടുത്ത തൈ വന്നു തുടങ്ങും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, ഒരു പൂ സീസൺ കഴിയുമ്പോൾ, ഒരു ചെടിയിൽ തന്നെ പൂ കഴിയുമ്പോൾ കൂടുതൽ തൈ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വേറെ ചട്ടിയിൽ പറിച്ച് മാറ്റാം. വേരോട് കൂടി. ചിലപ്പോൾ പറിച്ചെടുക്കുമ്പോൾ കുറച്ച് വേര് കാണത്തില്ല, പക്ഷെ എന്നാലും നമ്മൾ അതൊന്ന് കുറച്ച് ദിവസം തണലത്തൊക്കെ വെച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വേര് പിടിച്ച് കിട്ടും. അപ്പം അങ്ങനെ നമുക്ക് മാറ്റി നടാം. അല്ലെങ്കിൽ ആ ചട്ടിയിൽ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് ആഗ്രഹിക്കണേന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വിരിഞ്ഞിരി പൂ കഴിഞ്ഞ ചെടി മുറിച്ചങ്ങ് കളയണം. പൂവെല്ലാം വിരിഞ്ഞ് കഴിയുമ്പോൾ ആ ചെടി മുറിച്ച് കളയണം. ഉണങ്ങി തുടങ്ങുമ്പോഴത്തേക്ക് മുറിച്ച് കളഞ്ഞിട്ട് മറ്റേതിന് വളരാനായിട്ടുള്ള ഒരു നല്ല രീതിയിൽ വളർന്നു വരാനായിട്ടുള്ള വളവും കാര്യങ്ങളും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചട്ടിയിൽ തന്നെ എപ്പോഴും നമുക്ക് ഒരു പൂ കഴിയുമ്പോൾ അടുത്ത പൂ എന്നുള്ള രീതിയിൽ തന്നെ പൂക്കൾ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഡേസിയുടെ ഒരു പൂ എന്ന് പറഞ്ഞാൽ വിരിഞ്ഞ് ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ കൊണ്ട് പോകുന്ന പൂവല്ല, ഏകദേശം ഒരു മാസമൊക്കെ തന്നെ ഒരു പൂവിരിക്കും. അതുകൊണ്ട് തന്നെ ചില സമയത്ത് ആ ഒരു നന്നായിട്ട് ചെടി നിറഞ്ഞങ്ങ് പൂത്ത് നിൽക്കും. കാരണം ആദ്യം ഉണ്ടായ പൂ തൊട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എപ്പോഴും നോക്കിയാലും നിറച്ച് പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇത്തിരി വെയിൽ വേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ്. ഞാൻ ഇതൊക്കെ നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്നാലും ഇപ്പോഴും പലരും സംശയം ചോദിക്കുന്നതുകൊണ്ടാണ് സെയിൽ വീഡിയോയുടെ കൂട്ടത്തിൽ അതുകൂടെ ഒന്ന് പറഞ്ഞത്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അമ്പത് രൂപ തന്നെയാണ്. അടുക്കിൻ്റെ തൈകൾക്കെല്ലാം റേറ്റ് അമ്പതാണ്. അടുത്ത സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ലാവണ്ടർ കളറിലെ ഡെയ്സിയുടെ തൈകളാണ്. അത് അടുക്കിൻ്റെ തൈകൾ തന്നെയാണ്. ഇതിൻ്റെയും പൂവായിട്ടുള്ള ചെടി എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇതിൻ്റെ റേറ്റും അമ്പത് രൂപ തന്നെയാണ്. ഇത് ലാവണ്ടറിൻ്റെ തന്നെ സിംഗിൾ പെറ്റലിൻ്റെ തൈകളാണ്. സിംഗിൾ പെറ്റലിന് എല്ലാത്തിൻ്റെയും റേറ്റ് നാൽപ്പത് രൂപയാണ്. ഇത് മൊട്ട് വരാനായിട്ടായി തുടങ്ങി, എന്നാലും കുറച്ച് ദിവസം കൊണ്ട് എടുക്കും. എന്നാലും ഏകദേശം ഈ വലിപ്പമുള്ളതും നല്ല രീതിയിൽ വേര് പിടിപ്പിച്ച്, എല്ലാം മൊട്ട് വരാറായിട്ടുള്ളതല്ല, എന്നാൽ പോലും നല്ല രീതിയിൽ വേര് പിടിപ്പിച്ച തൈകളായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, നാൽപ്പത് രൂപയാണ്. പൂവിൻ്റെ പിക്ചർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റ് കളറിലെ ഡെയ്സിയുടെ തൈകളാണ്. വൈറ്റിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ തൈകളാണ്. സിംഗിൾ പെറ്റലാണെങ്കിൽ പോലും ഈ ചെടിയുടെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ അതിൻ്റെ പൂവ്, ചെടിയുടെ പൂവായിട്ട് നിൽക്കുന്ന ചെടി ഇപ്പം ഇല്ല, മൊട്ടായിട്ട് നിൽക്കുന്ന ചെടികളുണ്ട്, പക്ഷെ പൂവായിട്ടുള്ള ചെടികളില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉൾപ്പെടുത്താത്തത്.
പക്ഷേ നല്ല ഭംഗിയാണ്. പൂവിൻ്റെ പിക്ചർ ഞാൻ കാണിക്കാം വീഡിയോയിൽ. നല്ല ഭംഗിയാണ്. വൈറ്റും ഒരു യെല്ലോ കളറും കൂടെ ചേർന്നിട്ടുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള പൂവാണ്. പിന്നെ മറ്റ് സിംഗിൾ പെറ്റലിനേക്കാളൊക്കെ നിറച്ച് പൂക്കളുണ്ടാവുന്നുള്ളൊരു പ്രത്യേകത കൊണ്ട് ഈ വൈറ്റിനുണ്ട്. കാരണം വൈറ്റ് നിറച്ച് ചട്ടി നിറഞ്ഞ് പൂക്കളുണ്ടാവും. അതൊരു വലിയ ഭംഗി തന്നെയാണ് കാണാനായിട്ട്. എപ്പോഴും നോക്കുമ്പോഴും പൂ കിട്ടുന്നൊരു വെറൈറ്റിയും കൂടിയാണിത്. ഇതിൻ്റെ റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, നാൽപ്പത് രൂപയാണ്. ആയിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഞ്ചലോണിയ പ്ലാന്റിൻ്റെ തൈകളാണ്. ഇതുപോലെ വേര് പിടിച്ച തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇപ്പം തന്നെ പൂക്കളായി തുടങ്ങി ചിലതിലൊക്കെ, ചിലതിലൊന്നും ആയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ഇടച്ചനപ്പൊക്കെ ആയിട്ടുള്ള തൈകൾ തന്നെയാണ് നമ്മൾ അയച്ചു തന്നെ. നോക്കിയേ, പിന്നെ ഒരു ഇതായിട്ടുള്ള തൈയാണെങ്കിൽ പോലും ഇടച്ചനപ്പൊക്കെ ആവാനായിട്ടുള്ള രീതിയിൽ റെഡിയാക്കിയിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വേര് പിടിച്ച തൈകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. നമുക്ക് ചെറിയൊരു വെയിൽ വേണ്ട, എന്നാൽ ഒരുപാട് വെയിൽ വേണ്ട ചെടിയല്ല ആഞ്ചലോണിയ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരുപാട് കളറുണ്ട്, പിങ്കും വൈറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ കയ്യിലുള്ളത് വയലറ്റ് കളറാണ്. ചട്ടിയിൽ ഇത് നമ്മൾ നട്ടുപിടിപ്പിച്ച് തുടങ്ങുമ്പോൾ ഇതിൻ്റെ മുകളിലെ കൂമ്പ് പോർഷൻ ഒടിച്ച് കുത്തി കുത്തി എടുത്തു കഴിഞ്ഞാൽ ചട്ടി നിറഞ്ഞിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുവാണ്, ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമ ആനോയുടെ തൈകളാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. സിറ്റ് ഔട്ടിലും ഡ്രോയിങ് റൂമിലുമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് അഗ്ലോണിമ ആനോ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല തൈകളുണ്ടാകുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചട്ടി നിറഞ്ഞ് നിൽക്കുമ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇലകൾക്ക് ലൈറ്റ് പച്ചയും ഡാർക്ക് പച്ചയും ചേർന്നിട്ടുള്ള ഇലകളാണ്. തണ്ടിന് ഒരു വൈറ്റ് ഷെയ്ഡുണ്ട്. കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ് അഗ്ലോണിമ ആനോ എന്ന് പറയുന്നത്. സെയിലിന് റെഡിയായ അടുത്ത പ്ലാന്റ് ഓറഞ്ച് ടെക്കോമയുടെ തൈകളാണ്. ഈ കളറിലെ പൂക്കളാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഏകദേശം ഈ വലുപ്പമുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. ചട്ടിയിലും അതുപോലെ തന്നെ നിലത്തുമൊക്കെ ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. വലിയ സ്മെല്ലൊന്നുമുള്ള പൂവല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ബുഷിയായിട്ട് ചട്ടിയിൽ നിറഞ്ഞ് പൂക്കളായിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, നൂറ് രൂപയാണ്. ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന പ്ലാന്റുകൾ ഏതെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
കഴിയുമെങ്കിൽ എല്ലാവരും മെസ്സേജ് അയച്ച് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. കോൾ ചെയ്യരുതെന്ന് പറയുന്നത് ചിലപ്പോൾ പ്ലാന്റ് എടുക്കുന്ന തിരക്കുകൾക്കിടയിലും രാവിലെയൊക്കെ മക്കളെ സ്കൂളിൽ വിടാനായിട്ട് ആ ഒരു തിരക്കുണ്ടല്ലോ എല്ലാവർക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ ചിലപ്പോൾ കോൾ വന്നാൽ എനിക്കും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാൻ പറയണത്. എല്ലാവരുടെയും മെസ്സേജിന് ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. ചിലപ്പോൾ തിരക്കുകൾക്കിടയിൽ പറ്റിയില്ലെങ്കിലും പിന്നീട് സമയം കിട്ടുന്നതനുസരിച്ചിട്ട് എല്ലാവർക്കും മറുപടി കൊടുക്കാറുണ്ട്. ചിലപ്പോൾ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യമായാലും ഞാൻ നിങ്ങളെ അറിയിക്കാൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും നല്ല സപ്പോർട്ടാണ് തന്നത്. ഈ വീഡിയോയിലും തുടർന്നുള്ള വീഡിയോയിലും അതുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.